നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തലങ്ങും വിലങ്ങും യാത്രാവിലക്ക് നടക്കുന്ന കാലമാണിപ്പോൾ. ഈ കാലത്ത് നടന്ന ഒരു വിമാനയാത്ര ഞെട്ടിച്ചിരിക്കുകയാണ്. എയർ ഇന്ത്യ അറേബ്യ വിമാനത്തിൽ നാല് മലയാളികൾ കേരളത്തിൽ നിന്ന് SHARJAH യിലെത്തിയിരിക്കുന്നു. നൂറ്റി അറുപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനത്തിലാണ് ഇവർ ചെറിയ ചിലവിൽ എത്തിയത്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി റാഷിദ് അബ്ബാസ്, മേപ്പയ്യൂർ സ്വദേശി നൌഷാദ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് കുട്ടി, കാസർഗോഡ് സ്വദേശി ഫറൂഖ് എന്നിവരാണ് ഇത്തരത്തിലൊരു യാത്ര നടത്തിയത്. വിവിധ വകുപ്പുകളിൽ നിന്ന് പ്രത്യേക അനുമതി നേടിയെടുത്തായിരുന്നു ഇവരുടെ യാത്ര. ആശയക്കുഴപ്പങ്ങൾ കാരണം വിമാനയാത്ര മുടങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ് നാലു പേർക്ക് വി ഐ പി യാത്ര ലഭിച്ചത് എന്ന കാര്യം ശ്രദ്ധേയം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ R T P C R ഫലം കരുതിയിരുന്നു. എന്നാൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ റാപ്പിഡ് പരിശോധന നടത്തേണ്ടി വന്നില്ലെന്നാണ് റാഷിദ് അബ്ബാസ് പറയുന്നത്. ഗോൾഡൻ വിസക്കാർക്കും നിക്ഷേപകർക്കും പാർട്ട്ണർ വിസക്കാർക്കും യു എ ഇയിലേക്ക് മടങ്ങാൻ നിലവിൽ അനുമതിയുണ്ട്. ചാർട്ടർ വിമാനത്തിൽ ഒരാൾക്ക് ഇരുപത്തിരണ്ടായിരം ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ എയർ അറേബ്യ വിമാനത്തിൽ വി ഐ പി പറക്കലിന് ഒരാൾക്ക് ചിലവ് എണ്ണായിരത്തി അഞ്ഞൂറ് ദിർഹം മാത്രമാണ്. രണ്ടു ദിവസം മുൻപ് കോഴിക്കോട് സ്വദേശി ജയപ്രകാശ് തയ്യിൽ എന്ന പ്രവാസിയും കേരളത്തിൽ നിന്ന് SHARJAH യിലെത്തിയിരുന്നു. ബിസിനസ് സെറ്റപ്പ് സ്ഥാപനമായ ഇ സി എച്ച് ആണ് ജയപ്രകാശിന് യാത്രയ്ക്ക് ആവശ്യമായ പ്രത്യേക അനുമതി നൽകിയത് എന്ന കാര്യം ശ്രദ്ധേയം. യാത്ര ഇതിനോടകം തന്നെ വളരെയധികം ആശ്ചര്യമായി കഴിഞ്ഞിരിക്കുന്നു. News desk Pravasi Malayali.